ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS നൂറ്റിപ്പത്ത്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം നാലിലെ അനുവാകം ഏഴിലെ സൂക്തം മുപ്പത്തിമൂന്നാണ്. അത് അഗ്നിയെപ്പറ്റി തന്നെയാണ്. അതായത് നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ശക്തിയാണ് അഗ്നി. ഈ അഗ്നിയെപ്പറ്റി അഥർവവേദം, അഥർവവേദം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആപ്ലിക്കേഷനാണ്. നമ്മൾ പഠിച്ചതെല്ലാം പ്രയോഗത്തിൽ വരുത്തണ്ടെങ്കിൽ ഊർജ്ജം ഉണ്ടെങ്കിൽ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ അഗ്നിയെ സ്തുതിക്കുന്നതായിട്ട് മാത്രം ഈ സൂക്തത്തിൽ കണ്ടാൽ ആ അഗ്നി നമ്മളെ സഹായിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും അഗ്നി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതിൻ്റെ പ്രാധാന്യം ഇവിടെ എടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം നാല് അനുവാകം ഏഴ് സൂക്തം മുപ്പത്തിമൂന്ന്. ഋഷി ബ്രഹ്മാവ്, ദേവത അഗ്നി, ഛന്ദസ് ഗായത്രി. അപ നഹ ശോശുചദഖമഗ്നേ ശൂശുദ്വാരയിമ അപ നഹ ശോശുചദഖമ സൂക്ഷത്രയാ സുഗാതുയാ വസൂയാ ച യജാമഹേ അപ നഹ ശോശുചദഖമ പ്രയദ് ഭന്ദിഷ്ഠാ യേഷാം പ്രാസ്മാകാസശ്ച സൂരയഃ അപ നഹ ശോശുചദഖമ പ്രയത് തേ അഗ്നേ സൂരയോ ജായേമഹേ പ്രതേ വയം അപ നഹ ശോശുചദഖമ പ്രയദഗ്നേഃ സഹസ്വതോ വിശ്വതോ യന്തി ഭാനവ അപ നഹ ശോശുചദഖമ ത്വം ഹി വിശ്വതോ മുഖ വിശ്വത പരിഭൂരസി അപനഹ ശോശുചഖമ ദിശോ നോ വിശ്വതോ മുഖാദിനാവേവ പാരയ അപനഹ ശോശുചദഖമ സ നഹ സിന്ധുമിവ നാവാദി പരിഷാ സ്വസ്തയേ അപനഹ ശോശുചദഖമ. ഭാവാർത്ഥം: അഗ്നിയുടെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ പാപങ്ങൾ അകന്നു പോകട്ടെ. അതിലൂടെ ധനം നേടുക നിമിത്തം നമ്മൾ സമ്പന്നരാകട്ടെ. നല്ല പദവികളും ധനവും ശരിയായ മാർഗവും ലഭിക്കുന്നതിനായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഹവിസ് അർപ്പിക്കുന്നു. മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് ഞാനും എൻ്റെ പുത്രാദികളെല്ലാം നിന്നെ പ്രണമിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. അതുവഴി പുത്രപൗത്രന്മാരും സന്തതികളാലും മറ്റും സമ്പന്നമാകട്ടെ. അഗ്നിയുടെ ദീപ്തി എല്ലാ ഭാഗത്തു നിന്നും നന്മ ചൊരിയുന്നു. ആ തേജസ്സിനാല് നമ്മുടെ പാപങ്ങൾ ഇല്ലാതാകണേ. വള്ളത്തിലൂടെ അക്കരെ കടക്കുന്ന പോലെ നീ ഞങ്ങളുടെ ജീവിതത്തിന്റെ പാതയിലെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ അകറ്റി രക്ഷിക്കണേ. അതിലൂടെ പാപത്തിന്റെ മറുകര എത്തിക്കുക. അതുവഴി ഞങ്ങളുടെ പാപങ്ങൾ നശിക്കട്ടെ.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അഗ്നിയുടെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ പാപങ്ങൾ അകന്നു പോകട്ടെ. നമ്മൾ പാപം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് കഷ്ടപ്പാടെല്ലാം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്, അത് പാപം എന്ന അവസ്ഥ. ആ കഷ്ടപ്പാട് നീങ്ങുമ്പോൾ പാപമെല്ലാം തീർന്നു. അപ്പം നമ്മളുടെ പാപങ്ങൾ തീരണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം, പഠിക്കണം, അധ്വാനിക്കണം. ഇതെല്ലാം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഊർജം ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. നമ്മൾ പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ഊർജമാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഊർജമാണ് എടുത്തിട്ട് പഠിക്കാൻ സഹായിക്കുന്നത്. അധ്വാനിക്കുമ്പോഴും എല്ലാം. ഇനി എന്തെങ്കിലും ഉണ്ടാക്കണ്ടിക്കലും ഭക്ഷണം പാകം ചെയ്യണ്ടിക്കും അവിടെ അഗ്നി വേണം. അപ്പം നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം പാകം ചെയ്ത് അഗ്നി ഉണ്ടെങ്കിൽ ഭക്ഷണം പാകം ചെയ്തിട്ട് കഴിയുമ്പോൾ നമ്മളെ പാപമെല്ലാം തീരും, ആ പാപം തീരും. അപ്പം പാപം എന്നാൽ ആ നിലയിൽ നമ്മൾ കാണണം. അഗ്നിയുടെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ പാപങ്ങൾ അകന്നു പോകട്ടെ. അതിലൂടെ ധനം നേടുന്ന നിമിത്തം നമ്മൾ സമ്പന്നരാകട്ടെ. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്ത് കഴിഞ്ഞാലാണ് ധനം, ഇപ്പം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് പുതിയ ഉൽപ്പന്നങ്ങളെല്ലാം കിട്ടും, നമ്മളെ ധനസ്ഥിതി വർദ്ധിക്കും. അപ്പം ഇതെല്ലാം അഗ്നിയുടെ സഹായത്താൽ അല്ലെങ്കിൽ ഊർജത്തിൻ്റെ സഹായത്താലേ നടക്കുകയുള്ളൂ. നല്ല പദവികളും ധനവും ശരിയായ മാർഗവും ലഭിക്കുന്നതിനായി ഞങ്ങൾ നിങ്ങൾക്ക് ഹവിസ് അർപ്പിക്കുന്നു. അപ്പം ധനം ലഭിക്കുന്നതിന് അഗ്നിയാണ് ആശ്രയിക്കുന്നത്. ഹവിസ് അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അഗ്നിക്കാണ് കൊടുക്കുന്നത്. ആ അഗ്നിയാണ് അതിനെ എന്ത് ചെയ്യുന്നത്, നമുക്ക് വേണ്ടതായിട്ട് മാറ്റിത്തരുന്നത്. നമ്മളൊരു ഭക്ഷണം അകത്ത് വയറ്റിലേക്ക് ഇടുകയാണെങ്കിൽ അവിടെ അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താലാണ് അതിനെ ദഹി ദഹിപ്പിച്ചിട്ടെല്ലാം വേണ്ട വസ്തുക്കളായി തിരിച്ചിട്ട് ശരീരത്തിലേക്കെല്ലാം പോകുന്നത്. അപ്പൊ ഈ കൊടുക്കുന്ന വസ്തുവെല്ലാം ആർക്കാണ് കൊടുക്കുന്നത്? അഗ്നിക്കാണ് കൊടുക്കുന്നത്. നമ്മൾ ചോറ് വെക്കുമ്പോൾ അരിയും വെള്ളമെല്ലാം അഗ്നിക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അഗ്നി അതെടുത്തിട്ട് അതിനെന്ത് ചെയ്തു? നമുക്ക് ചോറായിട്ട് വെളിയിൽ തരും. അപ്പോൾ അത് ശരിയായ മാർഗവും ലഭിക്കുന്നതിനായി ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് ഹവിസർപ്പിക്കുന്നു. അഗ്നി ശരിയായ മാർഗം കാണിച്ചു തരും. ഒരു ഇരുമ്പിനെ അടിച്ച് പരത്തണ്ടിക്കൽ ഭയങ്കര പാടാണ്. പക്ഷെ അഗ്നി പറയും, എന്നെ ഉപയോഗിച്ചൊന്ന് ചൂടാക്കിയാൽ മതി, അപ്പോൾ വേഗം അടിച്ച് പരത്താമെന്ന്.
ഭക്ഷണം, ചോ അരി അരി തിന്നാൻ പറ്റില്ല, കട്ടിയാണ്, പദമൊന്നുമില്ല. അപ്പൊ അഗ്നി പറയുന്നു എന്ത് ചെയ്യാൻ? എണ്ണ ഉപയോഗിച്ച് വെള്ളത്തിലിട്ടൊന്ന് ചൂടാക്കിയാൽ മതി, നിങ്ങൾക്ക് ചോറായി കിട്ടും. അപ്പൊ അഗ്നിയിലൂടെയാണ് നമ്മൾ അതിനെയെല്ലാം മാറ്റിയെടുക്കുന്നത്. അപ്പം മാർഗം തെളിയിച്ചു തരുന്നത് ആരാണ്? അഗ്നിയാണ്. അതിനായി ഹവിസ് അഗ്നിക്കാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. അപ്പൊ അഗ്നി എന്ത് ചെയ്യും? നമുക്ക് വേണ്ട തരത്തിൽ അത് പാകപ്പെടുത്തി തരും. മറ്റുള്ളവരെക്കാൾ കൂടുതലായി ഞാനും എൻ്റെ പുത്രാദികളെല്ലാം നിന്നെ പ്രണമിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. അപ്പൊ ആരാണോ കൂടുതൽ ഊർജം അഗ്നി ഉപയോഗിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നത് അവരാണ് ഉന്നതിയിലേക്ക് എത്തുക. ഒരു രാഷ്ട്രത്തിന്റെ ഉന്നതി എന്ന് പറയുമ്പോൾ അവർ കൂടുതൽ ഊർജം ഉപയോഗിച്ച് എന്തും, വീട്ടിലൊരു പാകം ചെയ്യണമെങ്കിലും ഗ്യാസും അതും ഇതുമെല്ലാം വേണം, ഫാക്ടറിയിലാണെങ്കിൽ ഇലക്ട്രിസിറ്റി, മറ്റേ ഇതെല്ലാം വേണം. ഇപ്പൊ എവിടെയും അഗ്നി ഉണ്ടെങ്കിലേ, ഇപ്പോൾ ഒരു ഗോതമ്പ് പൊടിപ്പിക്കുന്ന മെഷീനാണെങ്കിലും ഊർജമുണ്ടെങ്കിലേ പറ്റുള്ളൂ. വൈദ്യുതിയാണ് അവിടെ അഗ്നിയായിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പൊ എത്ര നമ്മൾ ആരെത്രമാത്രം ഈ ഊർജത്തെ ഉപയോഗിക്കുന്നുണ്ടോ, അഗ്നിയെ ഉപയോഗിക്കുന്നുണ്ടോ, അവരും അവരുടെ കുടുംബങ്ങളെല്ലാം നല്ല ഉന്നത നിലയിൽ എത്തും. അതുവഴി പുത്രപൗത്രന്മാരും സന്തതികളാലും മറ്റും സമ്പന്നമാകട്ടെ. അതോടുകൂടി എന്തുകൊണ്ടും നമ്മൾ സമ്പന്നരാകും. നമ്മളെ പുത്രന്മാരും പൗത്രന്മാരും എല്ലായിട്ട് പുരോഗതി നേടും. അഗ്നിയുടെ ദീപ്തി എല്ലാ ഭാഗത്തു നിന്നും നന്മ ചൊരിയുന്നു. അതായത് അഗ്നിയുടെ ആ ഊർജ ഊർജത്തിൻ്റെ അത് പല രൂപത്തിലുണ്ട്. പല ഊർജം എന്ന് പറയുമ്പോൾ പല രൂപത്തിലുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ആ ശക്തി എന്ത് ചെയ്യുന്നു? നമുക്ക് പല നന്മകളും ചെയ്തുന്നു, ചൊരിയുന്നു. ആ തേജസ്സിനാ നമ്മുടെ പാപങ്ങൾ ഇല്ലാതാകും. അതോടുകൂടിയാണ് നമ്മളെ കഷ്ടപ്പാടെല്ലാം ഇല്ലാതാകുന്നത്. അതോടുകൂടി പാപവും തീരും, കഷ്ടതയെല്ലാം ഇല്ലാതാകുമ്പോൾ പാപവും തീരും. വള്ളത്തിലൂടെ അക്കരെ കടത്തുന്ന പോലെ, ഒരു വള്ളത്തിലൂടെ അക്കരെ കടക്കുന്നത് പോലെ നമ്മൾ അഗ്നി എന്ത് ചെയ്യുന്നു? ജീവിതത്തിൻ്റെ പാതയിലെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ അകറ്റി രക്ഷിക്കണേ. അപ്പം നമ്മളെ തടസ്സങ്ങളെയെല്ലാം, ശത്രുത എന്ന് പറയുന്ന തടസ്സങ്ങളായിട്ട് കാണണം. ഒരു നടുവിലുള്ള വെള്ളം തടസ്സമാണ്, പുഴേൻ്റെ പുഴ, അത് കടക്കാൻ തോണി നമ്മളെ സഹായിക്കും. അതുപോലെ ജീവിതത്തിൽ കുറേ പ്രയാസങ്ങളെല്ലാം ഉണ്ട്, തടസ്സങ്ങളെല്ലാം ഉണ്ട്. അത് മറികടക്കാൻ അഗ്നി നമ്മളെ സഹായിക്കും. ഊർജത്തിൻ്റെ സഹായത്താൽ നമ്മൾ ഇതിനെല്ലാം മറികടന്നു പോകും.
നമ്മളൊരു മല കടന്നു പോകണമെങ്കിൽ പാടുണ്ടെങ്കിൽ മുകളിൽ വിമാനത്തിലോട്ടല്ലേ പോയിട്ട് അപ്പുറം പോയി, ഹെലികോപ്റ്റർ കയറി അപ്പുറം പോകും. അതിനെല്ലാം എന്ത് വേണം? ഊർജ അഗ്നി വേണം. ഊർജം ഉണ്ടെങ്കിലല്ലേ വിമാനമെല്ലാം പറത്താൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാത്തിനും അഗ്നിയുടെ സഹായത്താൽ നമ്മൾ എന്ത് ചെയ്യും? മറികട മറുകര അതിനെ ആ പ്രതിബന്ധങ്ങളെ ശത്രുതയെല്ലാം മറികടക്കും. അതിലൂടെ പാപക്കയത്തിന്റെ മറുകര എത്തിക്കുക. അതായത് നമ്മളെ പാപമാകുന്ന കയത്തിന്റെ എന്ന് പറഞ്ഞാൽ നമ്മളെ കഷ്ടതയുടെ ഇതിൽ നിന്നെല്ലാം നമ്മളെ മറുകര എത്തിക്കുക. അതുവഴി ഞങ്ങളുടെ പാപങ്ങൾ നശിക്കട്ടെ. അതായത് നമ്മളെ കഷ്ടപ്പാട് തീരടി, കഷ്ടപ്പാടിനെയെല്ലാം തന്നെയാണ് പാപമായിട്ട് ചിത്രീകരിക്കുന്നത്. ആ കഷ്ടതയെല്ലാം ഇല്ലാതാണെങ്കിൽ ഊർജത്തിന്റെ സഹായത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഏത് എഞ്ചിനീയറിംഗ് ഫീൽഡിലായാലും കാർഷിക ഫീൽഡിലായാലും എന്തിൻ്റെ ഫീൽഡിലായാലും വീട്ടിലെ അടുക്കളയിൽ കാര്യമായാലും അഗ്നി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ പറ്റൂ. ഇപ്പൊ ഇവിടെ ചൂടാണെങ്കിൽ ഫാനിടാം. ആ ഫാനിന് വേണ്ടിയെങ്കിലും അഗ്നി ഉണ്ടെങ്കിലേ നമ്മൾ ഈ ചൂട് പാപം ഇല്ലാതാവുകയുള്ളൂ. അതിപ്പോ കൂടുതൽ വിസ്തരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ അഥർവവേദം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആപ്ലിക്കേഷനാണ്. സയൻസ് ഉപയോഗിച്ചിട്ട് ലോക പുരോഗതിയിലേക്ക് ലോകത്തെ നയിക്കുകയാണ്. അതിൻ്റെ ആണ് ആ ടെക്നോളജിയാണ് അഥർവവേദം. അപ്പൊ അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഊർജം തന്നെയാണ്. അതുകൊണ്ട് അഗ്നിയെ ഇവിടെ സ്തുതിക്കുന്നേ ഉള്ളൂ.